Hello guys, welcome back to channel. അപ്പോൾ ഞാനിന്ന് രാവിലെ എണീച്ചു, പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് എണീറ്റതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂളില്ല, അതുകൊണ്ട് എന്താ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്ന് സ്കൂളില്ല. തിങ്കളാഴ്ച ഏത് ദിവസം? 12-ാം തീയതി, ജനുവരി 12-ാം തീയതി ഇന്ന്. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട്, തിങ്കളാഴ്ചയാണ്. പക്ഷെ ഞങ്ങൾക്ക് സ്കൂളില്ല. കാരണം ഞങ്ങളുടെ സ്കൂളിലൊരു സിസ്റ്റർ റോസാലിയ എന്ന് പറഞ്ഞൊരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ മരിച്ചു. അപ്പോൾ സിസ്റ്ററിനെ അടക്കൊക്കെ ചെയ്യൂലേ, അടക്കണതൊക്കെ ഞങ്ങളുടെ അവിടുത്തെ ഒരു മഠത്തിലാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് സ്കൂളില്ല. അപ്പം ഇന്ന് ഞങ്ങൾക്ക് സ്കൂളില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ പള്ളിയിൽ പോകണം. കാരണം പള്ളിയിൽ പോയത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഞങ്ങൾക്ക് എൻ്റെ കുർബാനക്കുളപ്പാട് വരാണ് ഗൈസ്. അപ്പോൾ കുർബാനക്കുളപ്പാടിൻ്റെ ആ സമയത്ത് നമുക്ക് പറ്റുന്ന സമയത്ത് ഒരു ബിബിസൻ സാറെന്ന് പറഞ്ഞൊരു സാറുണ്ട്. അപ്പോൾ ആ സാറ് പറഞ്ഞിട്ടുണ്ട് പറ്റുന്ന സമയത്തൊക്കെ പള്ളിയിൽ പോകാൻ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയേക്കാന്ന് വിചാരിച്ചു. പിന്നെന്താ, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പള്ളിയിൽ നിന്ന് വന്നപ്പോഴേക്കും ഒരു പുതിയ ഈ പൂവ് അടിച്ച് മാറ്റി ഗൈസ്. ദേ സൂര്യനെ കൊതിച്ച് നേരത്തെ വന്നു കണ്ടോ. ഇതാണ് എൻ്റെ റൂം. നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവില്ലേ, ഇതെൻ്റെ നാട്ടിലെ റൂമാണ്. ഞാൻ ഷാർജയിൽ നിന്നാണ് കൂടുതലും വീഡിയോകളിൽ ഇട്ടിട്ടുള്ളത്. പക്ഷെ ഇതുവരെ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പിന്നെ സംസാരിക്കാണ്ട് പിന്നെ എന്ത് ചെയ്യും? എന്തായാലും നിങ്ങളെല്ലാവരും എന്നെ നല്ലോണം support ചെയ്യുന്നുണ്ട്. എല്ലാവരും support ചെയ്യാൻ ശ്രമിക്കണം. കുറച്ചും കൂടി ആൾക്കാർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് support ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഇന്നെന്താ, ഇപ്പം നമുക്ക് ഫുഡുണ്ട്. രാവിലെ, ഉച്ചക്കല്ല, സോറി ഗൈസ്, രാവിലെ. അപ്പോൾ രാവിലെ ഫുഡ് എന്താണ് എന്നറിയില്ല. നമുക്കൊന്ന് കിച്ചൺ സന്ദർശിച്ചിട്ട് വരാം. നമുക്ക് കിച്ചൺ ഒന്ന് സന്ദർശിച്ചിട്ട് വരാം. ഇത് കിച്ചണാണ്. ഇത് നമ്മുടെ അടുപ്പൊക്കെയുള്ള കിച്ചൺ. ഇത് നോർമൽ കിച്ചണാണ്. ചിക്കൻ കറിയാണ് ഗൈസ്. ഇനി വേറെ എന്തിട്ടാ ഉള്ളതെന്ന് അറിയില്ല. ഗോതമ്പൂട്ടായിരിക്കും അത് ഗൈസ്, ഗോതമ്പൂട്ടാണ്. ഗോതമ്പൂട്ട്, എനിക്ക് തോന്നുന്നു ഗോതമ്പൂട്ടും ചിക്കൻ കറിയാണ്. I think like that. എനിക്ക് അങ്ങനെ തോന്നുന്നത്. അങ്ങനെ അത് തന്നെയായിരിക്കും. എനിക്ക് ഊഹം വെച്ച് നോക്കിയപ്പോൾ അതാണ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും വിശേഷമൊക്കെ ഇതിന്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ this is JMJ Creations and this is Joanna signing off.